പ്രമുഖ സുപ്രീം കോടതി അഭിഭാഷകയായിട്ടുള്ള ആയിട്ടുള്ള രാമചന്ദ്രന്റെ ലൈവ് സംഗണി വധത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ വൈറൽ ആയിട്ടുണ്ട് പൊതുവേദിയിൽ അവസരം കിട്ടിയാലെല്ലാം വിശ്വഗുരുവിനെ കുറിച്ച് ബെഡായടി പൊതുവെ സംഘികൾക്ക് കൂടുതലാണല്ലോ ഇല്ലാത്തതെല്ലാം ഉണ്ട് എന്ന് വെറുതെ അങ്ങ് പറഞ്ഞു പ്രചരിപ്പിക്കുക സംഘണിക്ക് അബദ്ധം പറ്റി അറിഞ്ഞില്ല വേദിയിൽ ഇരിക്കുന്നത് തീപ്പൊരിയാണെന്നും കേറി മേഞ്ഞെന്ന് പറഞ്ഞ സംഘടി ഏതു വഴി ഇറങ്ങി ഓടിയെന്ന് മാത്രം നോക്കിയാൽ മതി എന്തുകൊണ്ട് ജനങ്ങൾ ജനങ്ങൾ കോടി കോടി ഇന്ത്യ പുരോഗമിക്കുന്നു പത്ത് വർഷത്തിനുള്ളിൽ അത് പറയും ഇടയ്ക്ക് ഞാനൊന്ന് സന്തോഷിച്ചു കാരണം പതിനൊന്നര മണിക്ക് ഇവിടെ ഇരിക്കുന്നിടം വരെ ഇന്ത്യ പുരോഗമിച്ചിട്ടുള്ളതായിട്ട് അറിയില്ലായിരുന്നു ഇനി സംസാരത്തിന്റെ ഇടയ്ക്ക് പെട്ടെന്ന് ഇന്ത്യ പുരോഗമിച്ചോ എന്ന് ഞാൻ വിചാരിച്ചിട്ട് ഗൂഗിൾ ചെയ്ത് നോക്കുമായിരുന്നു യു എൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് ഇപ്പോഴും ഇന്ത്യ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രാജ്യങ്ങൾക്കിടയിൽ നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ പൊസിഷനിലാണ് അതായത് പട്ടിണിയുടെ ഒക്കെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് അത് മനുഷ്യൻ പുരോഗമിച്ചു എന്നല്ലാതെ കുറച്ച് ക്ഷേത്രങ്ങൾ ഉണ്ടാകുന്നത് ഇന്ത്യയുടെ പുരോഗതിയായി എടുക്കാത്തത് എന്റെ തെറ്റാണെങ്കിൽ ഒരുപക്ഷെ ഞാനത് സമ്മതിക്കാം അല്ലെങ്കിൽ ഇന്ത്യയിൽ എണ്ണം പറഞ്ഞ ഒന്ന് രണ്ട് ബിസിനസ്സുകാർ മാത്രം പുരോഗമിക്കുന്നതാണ് ഇന്ത്യയുടെ പുരോഗതിയെങ്കിൽ അതും എന്റെ അറിവില്ലായ്മയെ കണ്ട് ക്ഷമ പറഞ്ഞുകൊണ്ട് അത് സമ്മതിക്കാം പക്ഷേ ഇവർ പറഞ്ഞുണ്ടാക്കിയിരിക്കുന്ന കാര്യം ഇതാണ് India's latest HDI value of 0.633 places the country in the medium human development category, lower than its value of 0.645 in the 2020 report. The report attributes the drop in HDI from 0.645 in 2019 to 0.633 in 2021 to India's falling life, expect, uh, life expectancy from. സിക്സ്റ്റി നയൻ ഇയേഴ്സ് ടു സിക്സ്റ്റി സെവൻ ഇയേഴ്സ് മനുഷ്യന്മാര് ജീവിച്ചിരിക്കുന്ന കാലയളവിൽ പോലും കുറവാണ് സംഭവിക്കുന്നത് കേസ് കൊടുക്കണം പിള്ളേശാ യു എൻ കാരണം ഇങ്ങനെയൊക്കെ റിപ്പോർട്ട് ഉണ്ടാക്കാൻ പറ്റുമോ ഇന്ത്യ അങ്ങ് കുതിപ്പ് നടത്തുകയാണ് നമുക്ക് പള്ളി ഉണ്ടായിരുന്നിടത്ത് ഇവിടെ ഇപ്പം വളരെ പാരീസ് പോലെ ഒരു അമ്പലമുണ്ട് എന്നിട്ട് പോലും മനുഷ്യന്മാർ ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയാല് ഇന്ത്യയെ മോശാക്കിയാല് നമ്മുടെ പ്രധാനമന്ത്രി ലോകത്ത് ചെന്നെത്താൻ ഇനി ഒരു സ്ഥല അന്റാർട്ടിക്ക മാത്രമേ ഉള്ളൂ എന്നിട്ട് പോലും ഇങ്ങനെ യു എൻ ഉണ്ടാക്കിയ ഒരു മുഴുവൻ പേരും വിശ്വസിക്കില്ല എല്ലാരും നിങ്ങളെ പോലെ തന്നെ ഇന്ത്യ കുതിച്ചുയർന്ന ആ വാർത്ത കേട്ട് സന്തോഷിച്ചിരിക്കുകയാണ് ഇപ്പൊ പോകുന്ന ഒഴിക്ക് പെട്രോൾ അടിക്കുന്ന എങ്ങനെയാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നതെങ്കിലും നിങ്ങൾ പറഞ്ഞ പോലെ വിശ്വസിക്കുന്നത് എന്നാലും ഒരു അഞ്ചു ശതമാനമെങ്കിലും വിശ്വസിച്ച് പോകില്ലേ ഇന്ത്യ പുറകിലാണെന്ന് ഇന്ത്യ ഒന്നാം സ്ഥാനത്തല്ലേ എന്തിലാണ് എന്നുള്ളത് മാത്രമാണ് പ്രശ്നം സമസ്ത മേഖലയിലും വിശ്വഗുരുവിന്റെ രാജ്യം പിന്നാക്ക അവസ്ഥയിലാണ് ഇവിടെ ഒരു പ്രധാനപ്പെട്ട അതിഥി വന്നാൽ ചേരികൾ മുഴുവൻ കെട്ടിമറച്ച് അവിടെ ചെടി നട്ടാണ് ആളെ കൊണ്ടുവരാറുള്ളത് അങ്ങനെ രാജ്യത്തിനെ മുഴുവൻ ഒരു പ്രഹസനമാക്കി മുന്നേറുന്ന വിശ്വഗുരുവിനെ സംബന്ധിച്ച് ഇല്ലാത്ത തള്ളൽ തള്ളിയതാണ് ഡേറ്റ സഹിതം പല കാര്യങ്ങളും അങ്ങോട്ടേക്ക് നിരത്തി കൊടുത്തപ്പോൾ സംഘടിയുടെ കണ്ണ് തള്ളിപ്പോയി കാര്യം എവിടെയെങ്കിലുമൊക്കെ ചെന്ന് ഇമാതിരി തള്ളു തള്ളുമ്പോൾ തിരിച്ച് മറുപടി കിട്ടാറില്ല അവിടെയാണ് രശ്മിത പൊളിച്ചടുക്കി കൈ കൊടുത്തത് രാജ്യത്തിന്റെ പോവർട്ടി ഇൻഡെക്സിനെ സംബന്ധിച്ചും രാജ്യത്തിൻ്റെ തൊഴിലില്ലായ്മയെ സംബന്ധിച്ചും രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ക്ഷേത്ര കച്ചവടങ്ങളെക്കുറിച്ചും വിശ്വാസ കച്ചവടത്തെ സംബന്ധിച്ചൊക്കെ എണ്ണി എണ്ണി പറയുകയും ചില മുതലാളിമാരെ പൂവിട്ട് പൂജിക്കുന്ന സവർക്കരസത്തെ വലിച്ചുമാരി ഉടുക്കുകയും ചെയ്തോടുകൂടി സംഗണിക്ക് പിന്നെ നിൽക്കക്കള്ളിയില്ലാതായി കിട്ടിയ വഴി എടുത്തു ചാടി ഒറ്റ ഓട്ട ഓടി എന്നാണ് പിന്നീട് അവിടെ നിന്ന് പുറത്തു വരുന്ന കരക്കമ്പി എന്തായാലും കേട്ടിരിക്കേണ്ട പ്രസംഗമാണ് ഗംഭീര വാക്കുകളാണെന്ന് നിസ്സംശയം പറയാം